കൂട്ടുകാരെ നമസ്കാരം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വായനാമുറ്റം അവതരിപ്പിക്കുന്ന മീരാബെന്നും വായനാമുറ്റം കൂട്ടുകാരും എന്ന പരിപാടിയിൽ ഞാനും ചേരുന്നു. വായന നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അത് നമുക്ക് അറിവ് നൽകുന്നു. ആകയാൽ വായിക്കുവാനുള്ള അവസരങ്ങൾ പൂർണ്ണമായും വിനിയോഗിക്കുക. അതിന് എല്ലാവർക്കും സാധിക്കട്ടെ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമുക്കെല്ലാം സുപരിചിതനായ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന ഒരു കഥയാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രിയപ്പെട്ടൊരു കഥാകാരൻ കൂടിയാണ് അദ്ദേഹം. കഥയിലെ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. പേര് പോലെ തന്നെ ഇതിലെ പ്രധാന കഥാപാത്രം ഒരാട്ടിൻകുട്ടിയാണ്. ഈ കഥയ്ക്ക് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി അദ്ദേഹം പേര് നൽകിയിട്ടുണ്ട്. ബഷീറും ഉമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ കുടുംബമാണ്. എന്നാൽ അവർ താമസിക്കുന്നത് ഒരു ചെറിയ വീട്ടിലാണ്. അവിടേക്കൊരു ആട്ടിൻകുട്ടി കടന്നു വരുന്നു. പിന്നെ അതിനുശേഷം ആ ആട്ടിൻകുട്ടിയെക്കുറിച്ചുള്ള വളരെ രസകരമായ കാര്യങ്ങളാണ് അദ്ദേഹം ഈ കഥയിലേക്ക് ഉടനീളം കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ സഹോദരങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും ബന്ധങ്ങളുടെ മൂല്യവും നമുക്ക് ഈ നോവലിൽ കാണാൻ സാധിക്കും. അത്തരത്തിൽ നമുക്കും പരസ്പര സ്നേഹവും ബന്ധങ്ങളുടെ മൂല്യവും കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.